ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷാണ്. പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു garlic Sauce എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ള വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളത് നോക്കാം. ഒരു മിക്സഡ് ജാറിലോട്ട് ഒരു 10 അല്ലി ക്ലീൻ ചെയ്ത വെളുത്തുള്ളിയും അതേപോലെ തന്നെ 100 ml ഓയിലും കൂടി, വെജിറ്റബിൾ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് ചെയ്തെടുക്കുക. നമ്മുടെ ഗാർലിക്കും ഓയിലും കൂടി നന്നായിട്ടൊന്ന് ഫൈൻ പേസ്റ്റായി വരുമ്പോൾ അതിലോട്ടൊരു എഗ്ഗ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം തന്നെ നമുക്ക് അല്പം വൈറ്റ് പെപ്പറും അല്പം സാൾട്ടും അതേപോലെ തന്നെ ഒരല്പം ലെമൺ ജ്യൂസും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ നല്ല ഫൈനായിട്ട് പേസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ബൗളിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാം. ഇതിലോട്ട് നമുക്ക് 3 ടേബിൾ സ്പൂൺ മയോണൈസും കൂടി ആഡ് ചെയ്യാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ garlic Sauce ഇവിടെ റെഡിയാണ്. നമുക്കിത് ഡിപ്പായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സോസാണ്. അതേപോലെ തന്നെ സാൻഡ്വിച്ച്, ബർഗറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ബ്രെഡിലൊക്കെ സ്പ്രെഡ് ചെയ്യാനും കൂടി പറ്റും. അപ്പോൾ പുതിയ പുതിയ റെസിപ്പിയായിട്ട് കണ്ടുമുട്ടാം. Thank you for watching. Bye bye.